الحمد لله الحمد لله رب العالمين اللهم صل على محمد وعلى آل محمد وممكن سورة العراف ومكت النور ومكت النور ومكت النور ومكت النور أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. فلما آتاهما صالحا جعلا له شركاء فيما آتاهما فلما آتاهما صالحا جالس بهما شركا فتعالى الله عما يشركون لا ما لا يخلق شيئا وهم يخلقون. ولا يستطيعون لهم نصرا ولا انفسهم ينصرون. فلما آتاهم أون أورك نلقي بول. സ്വാലിഹൻ ലക്ഷണമത്ത ഒരു കുഞ്ഞിനെ ഗുണമത്ത ഒരു കുഞ്ഞിനെ കുഞ്ഞിനെ അവർ അവൻ അവർക്ക് നൽകിയപ്പോൾ അവർ രണ്ടുപേരും അവന് പങ്കാളികളെ വരിക്കുകയാണ് ഉണ്ടായത് ഫീമ അത്താഹുമ അവർക്ക് രണ്ടു പേർക്കും നൽകിയിട്ടുള്ളതിൽ അപ്പോൾ അള്ളാഹു എത്ര ഉന്നതനാണ് അമ്മ യുഷിരി അവർ ആരോപിക്കുന്ന ബഹുദൈവത്വത്തിൽ നിന്നും അവർ സ്വീകരിക്കുന്ന ബഹുദൈവത്വത്തിൽ നിന്നും ഷിർക്കിൽ നിന്നും ആ യുഷിരിക്കൂന അവർ പങ്കാളികളാക്കുകയാണോ മഹ്ലുക്കു ഷെയ്അ ഒന്നും സൃഷ്ടിക്കാത്തവയെ വഹും അവരൊക്കെയും യുഹ്ലക്കൂൻ സൃഷ്ടിക്കപ്പെടുന്നവരാണ് ുംസുറൻ അവർക്ക് ഇവരെ സഹായിക്കുക സാധ്യമല്ല വലുസഹും അവർക്ക് അവരെ തന്നെ രക്ഷപ്പെടുത്തുക സഹായിക്കുക സാധ്യമല്ല എന്നുകൂടെ അർത്ഥം പറയാം ഫലമ്മ അവൻ അവർക്ക് രണ്ടു പേർക്കും നൽകിയപ്പോൾ കഴിഞ്ഞ ദിവസത്തിൽ നമ്മൾ പറഞ്ഞല്ലോ ഗർഭം അടുത്തു വരുമ്പോൾ രക്ഷിതാക്കൾക്കും ഗർഭിണിക്കും ഒക്കെ വലിയ ആധി ഉണ്ടാകും അല്ലെങ്കിൽ ഭാര്യക്കും ഭർത്താവിനും വലിയ ആധി ഉണ്ടാകും അപ്പോൾ അവർ എത്ര ബഹുദൈവവാദികളാണെങ്കിലും ഏകദൈവത്തോടാണ് പ്രാർത്ഥിക്കുക ഏകദൈവത്തിന് ഇത് ഇങ്ങനെ ഒരു അവസ്ഥയിൽ നല്ല കുഞ്ഞിന് നൽകുവാനും സുഖമായി പ്രസവിക്കുവാനുമൊക്കെയുള്ള കഴിവുള്ളൂ എന്ന് എല്ലാ ബഹുദൈവ ബഹുദൈവാരാധകർക്കും അറിയാം അതുകൊണ്ട് അവർ ബഹുദൈവാരാധകരൊക്കെയും ഏകദൈവത്തെ വിളിച്ചിഹന കൂലന്നമിനു പറയ നല്ല കുട്ടീനെ നൽകണേ സുഖപ്രസവം നൽകണേ ചിലപ്പോൾ ആൺകുട്ടിനെ നൽകണേ ചിലപ്പോൾ പെൺകുട്ടീനെ നൽകണേ ബുദ്ധിയുള്ള കുട്ടിയെ നൽകണേ ന്യൂനതകളില്ലാത്ത കുട്ടിയെ നൽകണേ ഇത് സ്വാഭാവികമാണല്ലോ ആരോടെ പ്രാർത്ഥിക്കുക ബഹുദൈവങ്ങളോടല്ല ഏകദൈവത്തോട് എന്നിട്ട് അങ്ങനെ നൽകിയാലോ ഫലമ്മ അത്താഹമ്മ സാലിഹൻ അങ്ങനെ ഒരു ന്യൂനതയും ഇല്ലാത്ത നല്ല ഒരു കുഞ്ഞിനെ കിട്ടിയാൽ നല്ലൊരു കുഞ്ഞിനെ അവള നൽകിയാൽ ഷുറക്ക അജായലാ ലഹു അപ്പോൾ അവർ രണ്ടു പേരും ഉണ്ടാക്കുന്നു ലഹു അള്ളാഹു ഷുറക്ക പങ്കാളികളെ അപ്പ അപ്പ നമ്മുടെ ആരാധനാ മൂർത്തിക്ക് തേങ്ങ ഉടക്കണം തുലാഭാരം നടത്തണം പതിനെട്ടാം പടി ചവിട്ടണം അല്ലെങ്കിൽ ജാറത്ത് നിങ്ങൾക്ക് ഒരു പട്ടൊരു പച്ച തുണി സംഭാവന കൊടുക്കണം അല്ലെങ്കിൽ അവിടെ ഒന്ന് ജാറത്ത് ചെയ്യണം അങ്ങനെയായി അപ്പോൾ പിന്നെ അന്നല്ല അപ്പം പിന്നെ മക്ബർ അത് അല്ലെങ്കിൽ മടവൂരൊന്നു പോകണം എന്തൊക്കെ മുസ്ലിം സമുദായത്തിനകത്തുള്ളവർ തന്നെ എന്തൊക്കെ എന്തൊക്കെ മായാവി കഥകളാണ് ഇപ്പൊ ഇന്നലെ അവര് മുസ്ലിര് പ്രസംഗിക്കണത് കേട്ടു സൗദി അറേബ്യയിൽ ജയിലിൽ പെട്ട ഒരാള് ജയിലിൽ പെട്ടിട്ട് മടവൂരിനെ വിളിച്ചാണ് പ്രാർത്ഥിച്ചു പിറ്റേന്ന് മടവൂര് വന്ന് ജയിലും തുറന്നിട്ട് ഔർത്തക്കാൻ കയറിയില്ല ഇപ്പോളേ ആരും മരിച്ചിട്ട് കാലം എത്രയക്കണം കേട്ടെ ഇതൊക്കെയാണ് ഇങ്ങനെ എന്തൊക്കെ കഥകളാണ് പറഞ്ഞു മുസ്ലിം സമുദായം ബഹുദൈവ വിശ്വാസികൾക്ക് ഏതായാലും അങ്ങനെ വിശ്വാസമുണ്ട് ഏകദൈവ വിശ്വാസികളാന്ന് പറയുന്നോരും സങ്കടകരമായൊരു സ്ഥിതി അപ്പൊ ഇങ്ങനെ കുട്ടിനെ കിട്ടിയാൽ പിന്നെ കുട്ടിനെ ആയിട്ടും ദുലാഭാരം നടത്താൻ പോണ അങ്ങനെയുണ്ടല്ലോ ഇങ്ങനെ മുസ്ലിം സമൂഹവും മുസ്ലിമേതര വിഭാഗവും പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിനോടാകുന്നതോടൊപ്പം മറ്റുള്ളവരെ അള്ളാഹുവിൻ്റെ പങ്കുകാരാക്കുന്നു അതാണ് ഇവിടെ പറഞ്ഞത് വല്ലാത്തൊരു നന്ദി കേട് നന്ദിയുള്ളവനാകുന്ന് പറഞ്ഞിട്ട് നന്ദി കേട് കാണിക്കുന്നു ഫലമ്മ സാലിഹാൻ ജായ്ലാലഹു ഷുറഖിമ ആഹുമാ അവൻ അവർക്ക് നൽകിയിട്ടുള്ളതിൽ വീട്ടുകാർക്ക് ഭാര്യക്കോ കുട്ടികൾക്കോ നല്ല ഉടുപ്പൊക്കെ കൊണ്ടുപോയി കൊടുത്താൽ പിന്നെ നന്ദി ആയലോകത്ത് പോയിക്കാട്ടേ ആയലോകത്ത് പോയിക്കാണ്ട് നന്ദി പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും ഞാൻ എൻ്റെ പെണ്ണുങ്ങൾക്ക് നല്ല ഉടുപ്പൊക്കെ കൊണ്ടുപോയി കൊടുത്തു കൊണ്ടൊക്കെ കിട്ടി അല്ല നല്ല ചെറുക്കുണ്ട് അയലോകത്തെ അയാളോടൊന്ന് പോയിക്കാണ്ട് നന്ദി പറഞ്ഞെ ഓളോ അയാളുടെ മുമ്പിലൊന്ന് പ്രകടിപ്പി പ്രദർശിപ്പിക്കട്ടെ എന്നൊക്കെ വെച്ചാൽ എന്തായിരിക്കും സ്ഥിതി ഇത് അള്ളാഹു നൽകുക എന്നിട്ട് അള്ളാഹു അല്ലാത്തവരോട് കൂറു കാണിക്കുക ഈ പിന്നെ ഹാലി എന്ന് പറയുന്ന ഉറുദു കവിയുടെ കവിതയുണ്ട് മുസ്ലിമീങ്ങൾക്ക് ഒരുപാട് വകുപ്പുകളുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്താലും ഇസ്ലാമിന് കോട്ടം പറ്റൂലെന്നവർ മനസ്സിലാക്കി വയ്ക്കണം എന്നുണ്ട് അദ്ദേഹത്തിൻ്റെ രസകരമായൊരു കവിതയുണ്ട് ഇങ്ങനെ ഏകദൈവ വിശ്വാസികളാണെന്ന് അവകാശപ്പെടുന്നതോടൊപ്പം ബഹുദൈവത്വത്തിൻ്റെ വഴിയിലേക്ക് പോകുന്നവരെ ആക്ഷേപിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടും അദ്ദേഹത്തിൻ്റെ അർത്ഥവത്തായ ഉറുദു കവിത ഉണ്ട് അതിൻ്റെ പരിഭാഷ മലയാളം പരിഭാഷകളിലൊക്കെ ഉണ്ട് വിധമാണ് അവിടെ സൂചിപ്പിച്ചിട്ട് ലഹു ഫലമിഹൻ നൽകിയതിൽ അള്ളാഹുവിന് പങ്കുകാരെ വരിക്കുന്നു ഫാ അള്ളാഹു എത്ര ഉന്നതാണ് അവർ പറയുന്നതിൽ നിന്നൊക്കെ അമ്മായി വിശ്വരിക്കും അവർ പങ്കാളിത്തം ആരോപിക്കുന്നതിൽ നിന്ന് ഷിർക്ക് ചെയ്യുന്നതിൽ നിന്ന് അവർ ബഹുദൈവത്വപരമായ നല്ല വിശ്വാസവും കർമ്മവും സ്വീകരിക്കുന്നതിൽ നിന്ന് അള്ളാഹു എത്ര ഉയർന്നവനാണ് തായല തായല സുബാനഹു തായലായ അമ്മ അള്ളന്നെ പറഞ്ഞിട്ടുള്ളതാണ് ഐശ്വരിക്കൂൻ അവർ ഷിർക്ക് കാണിക്കുകയാണ് ശിർക്ക് ചെയ്യുകയാണോ മാ മുലുഖു സൃഷ്ടിക്കാത്തവയെ അവർ പങ്കാളികളാക്കുകയാണോ അയുഷിരിക്കൂൻ ആ ഞാൻ ചോദിക്കാൻ വേണ്ടി ഉപയോഗിക്കണതാണ് ഈ ശിരിക്കൂൻ അവർ പങ്കാളികളാക്കുന്നു ഐരിക്കൂന അവർ പങ്കാളികളാക്കുകയാണോ ഒന്നും പടക്കാത്തവയെ ആരാധ്യനാകണമെങ്കിൽ പ്രാർത്ഥനയ്ക്ക് അർഹനാകണമെങ്കിൽ ദൈവമാകണമെങ്കിൽ ഇലാഹാകണമെങ്കിൽ സൃഷ്ടികർമ്മ നിർവഹിക്കുന്നവനായിരിക്കണം അതാണ് അള്ളാഹുവിന്റെ യോഗ്യത അതാണ് അള്ളാഹുവിൻ്റെ അർഹത ഇതൊന്നും മനസ്സിലാക്കാതെ അള്ളാഹു ബഹു യുഹുലക്കുൻ ഇവരൊക്കെയും സൃഷ്ടിക്കപ്പെട്ടവരാ സൂറത്തു ഹജ്ജിൽ നമ്മൾ അതാറില്ലേ എഴുപത്തി മൂന്നാമത്തെ സുഹൃത്ത് ഹജ്ജിന്റെ എഴുപത്തി മൂന്നാമത്തായത്തിൽ പിന്നെ എന്ന് പറഞ്ഞിട്ട് അള്ള പറയുന്നുണ്ടല്ലോ ഓ ജനങ്ങളെ അത് മുന്നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ പേജിലെ മുന്നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ പേജിലെ മനുഷ്യരെ ലൊരിബ മാസുൻ ഒരു ഉദാഹരണം പറയപ്പെടുകയാണ് പറയപ്പെട്ടിരിക്കുന്നു ഫസ്തമേഹു ലഹു നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കണം നിങ്ങൾ അത് ശ്രദ്ധിച്ചു കേൾക്കണം ഇന്നല്ലതിനെന്തൂല്ല അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ ദ്രയ ചെയ്യുന്നവരൊക്കെയും ലൈ അവരൊന്നും പടച്ചിട്ടില്ല റുബാബൻ ഒരു ഈച്ചയെപ്പോലും പടത്തിയിട്ടില്ല നിസ്സാരമായ ഒരു ഈച്ച അതിനെപ്പോലും അവർ പടച്ചതല്ല വല വിദ്യുദ്ധമാഹു ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയാലും സാധ്യമല്ല ഈ അൻ ഇനി ഈച്ച വന്നിരുന്ന് വല്ലതും എടുത്തു കൊണ്ടുപോയാൽ അതിൻ്റെ കാലിൽ വറ്റി പിടിച്ച വല്ല സാധനം എടുത്തു കൊണ്ടുപോയാൽ ലാ ഇസ്തം ൻ അതിനെ അതിനെ തിരിച്ചെടുക്കാൻ അതിനെ അതിനും സാധ്യമല്ല ആ വസ്തുവിനെ വസ്തുവിനെങ്ങട്ട് ഇത്ര നിസ്സാരക്കാരനായ ഈച്ച ഒരു വസ്തു എന്തെങ്കിലും വന്നിരുന്ന പൊടിയിൽ വന്നിരുന്നു ആ പൊടിയേറ്റ് പറന്നു പോയാൽ പൊടിയുടെ ഒരു ഒരു തരി അതിൻ്റെ കാലിൽ പറ്റി അത് അത് തിരിച്ചു വാങ്ങാൻ പോലും മനുഷ്യരെ നിങ്ങൾക്ക് കഴിയുമോ താലിബു ഈ അന്വേഷിക്കുന്നവൻ തേടുന്നവൻ ആവശ്യപ്പെടുന്നവൻ അർത്ഥിക്കുന്നവൻ അവൻ എത്ര ദുർബലന വൽ മത്തുലൂബ് ആവശ്യപ്പെട ആവശ്യ ആവശ്യങ്ങൾ ആരോട് പറയുന്നുവോ അവനും മത്തുലൂബ് ആരോട് പ്രാർത്ഥിക്കുന്നുവോ അവനും തലബാറിന ആവശ്യ ആവശ്യപ്പെട്ടു എന്നാ അഭ്യർത്ഥിച്ചു എന്നാ അർത്ഥിച്ചു പ്രാർത്ഥിച്ചു എന്നൊക്കെ ചോദിക്കുന്നവനും ചോദിക്കപ്പെടുന്നവനും ആവശ്യപ്പെടുന്നവനും ആവശ്യപ്പെടപ്പെടുന്നവനും അവർ രണ്ടുപേരും എത്ര ദുർബലരാണ് ചോദിക്കുന്ന മനുഷ്യനും ചോദിക്കപ്പെടുന്ന വിഗ്രഹവും ചോദിക്കുന്ന മനുഷ്യനും ചോദിക്കപ്പെടുന്ന രക്ഷകനും അള്ളാഹു അല്ലാത്ത എല്ലാവരും എത്ര ദുർബലാണ് ഇത് മനസ്സിലാക്കിക്കൂടെന്നാണ് ചോദിക്കുന്നത് ആ ഇഷരിക്കൂനെ മാല യുഹുലുക്കു ഒന്നും സൃഷ്ടിച്ചിട്ടില്ലാത്തവയെ അള്ളാഹുവിൻ്റെ പങ്കുകാരാക്കുകയോ വഹും യുഹുലുക്കുവിൻ അവരൊക്കെയും സൃഷ്ടിക്കപ്പെടുന്നു അവർക്ക് ഇവരെ സഹായിക്കുക സാധ്യമല്ലേ അല്ലേ ഏകദേശം അവസാന ഭാഗത്ത് വരുന്നില്ലേ അള്ളാഹു അല്ലാതെ മറ്റു ദൈവങ്ങളെ അവർ സ്വീകരിക്കുന്നു ഇവരെ സഹായിക്കും എന്ന മട്ടിൽ എന്നാൽ നസ്രഹും അവർക്ക് ഇവരെ സഹായിക്കുക സാധ്യമല്ല വഹും ലഹു ജു മുഹ്ലോറിൻ അവർ പിശാജിന് വേണ്ടിയിട്ടുള്ള സൈന്യമായി ഒരുങ്ങി നിൽക്കുക അവര് ഇവരെ ഒന്നും സഹായിക്കുന്ന പ്രശ്നമേ വരുന്നില്ല എന്നാണ് വഹും അങ്ങനെ തങ്ങളെ സഹായിക്കുന്ന സൈന്യമായി ഉണ്ടാകുമെന്ന മട്ടിൽ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളൊന്നും ഇവരുടെ കൂടെ ഉണ്ടാവുകയില്ല അതാണ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവർക്ക് ഇവരെ സഹായിക്കുക സാധ്യമല്ല ഇങ്ങനെയുള്ള മരിച്ചവരോ ജീവിച്ചിരിക്കുന്ന വിഗ്രഹങ്ങളോ അങ്ങോട്ട് സഹായം കൊടുക്കുക അല്ലാതെ ഇങ്ങോട്ട് വല്ലതും ചെയ്യും അങ്ങോട്ട് ചെയ്തു കൊടുക്കണ്ടേ ഭക്ഷണം അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കണം പാൽ അങ്ങട്ട് കൊണ്ടുപോയി കൊടുക്കണം ചന്ദനത്തിന് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കണം പച്ചപ്പട്ട് അവിടെ കൊണ്ട് അല്ലാതെ ഇങ്ങോട്ടൊന്നും ചെയ്യാൻ അവർക്ക് സാധ്യമല്ല സ്വയം മറിഞ്ഞു വീണാൽ എഴുന്നേറ്റ് നിൽക്കാൻ പോലും അറിയാത്ത കഴിയാത്ത അതാണ് അതാണ് ഇവിടെ വല എസ് അവർക്ക് ഇവരെ വിളിച്ചു തേടുന്നവരെ സഹായിക്കുക സാധ്യമല്ല വല അംഫുസഹും അവർക്ക് അവരെ തന്നെയും സഹായിക്കാൻ കഴിയില്ല സ്വയം സഹ മറിഞ്ഞ് ഒരു വിഗ്രഹമാണെങ്കിൽ മറിഞ്ഞു വീണ അവിടെ നീച്ചി കവിക്കോ ഇതാലോചിച്ചുണ്ടേ ഭക്ഷണം പാലോ നെയ്യോ ഒക്കെ സ്വയം എടുത്ത് കുടിക്കാൻ വയ്ക്കും ഇത്ര ചന്ദനത്തിൽ കത്തിച്ചാൽ കത്തിക്കാണ്ട് ആ പട്ടിന് തീ പിടിച്ച് അതും കത്തൊന്നുമല്ലാതെ അതാര് ചെയ്തു കൊടുക്കണം ഭക്തന്മാർ അങ്ങോട്ട് ചെയ്ത് കൊടുക്കണം ഭക്തന്മാർ അങ്ങോട്ട് ചെയ്തു കൊടുക്കണം അല്ലാതെ അള്ളാഹു ഇങ്ങോട്ടൊന്നും ചെയ്തു കൊടുക്കില്ല അന്നം കൊടുക്കണം ഭക്തന്മാർക്ക് അങ്ങോട്ട് ഭക്ഷണം കൊടുക്കണം ഇങ്ങോട്ട് അള്ളാഹു അങ്ങനെ അല്ലല്ലോ അള്ളാഹു എന്ന് പറയുന്നത് ഈ ലോകത്തെ സൃഷ്ടിച്ച് പരിപാലിച്ച് സംരക്ഷിച്ച് അന്നം നൽകി അവരെ വളർത്തിക്കൊണ്ടുവരുന്നത് ഇതാണ് അള്ളാഹു പല സൂചിപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള ചെറുക്കിലേക്ക് പെട്ടുപോകല്ലീന്നാ പെട്ട് ഇങ്ങനെയുള്ള ആൾക്കാർ ആക്ഷേപിക്കുന്നത് എന്തിനാ ഇത് വായിക്കുന്നവർ ഇത് മനസ്സിലാക്കുന്നവർ അങ്ങനെയുള്ള അബദ്ധത്തിൽ പെട്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ ശിക്ഷക്ക് അള്ളാഹുവിൻ്റെ കോപ്പത്തിന് വിധേയനാവരുന്ന് അലൈഹി വസ്ലമയോട് പോലും പറഞ്ഞു നീ ഷുർഖ് ചെയ്താൽ നിൻ്റെ അമൽ നിഷ്ഫലമാണ് അത് നമ്മൾ ഓർത്താൽ മതി അള്ളാഹു അനുഗ്രഹിക്കട്ടെ ഞാൻ ഒന്നുകൂടി വേദ അർത്ഥം പറഞ്ഞു ഓർത്ത ഫലമ്മ അത്താഹുമാ സ്വാലിഹൻ അവൻ അവർക്ക് നല്ല കുഞ്ഞിനെ സാലിഹായ അഥവാ അന്യോന്യനായ ഗുണം തികഞ്ഞ ഒരു കുഞ്ഞിനെ നൽകിയപ്പോൾ ലക്ഷണമൊത്ത ഗുണമുള്ള കുഞ്ഞിനെ നൽകിയപ്പോൾ ജയലാ ലഹു അവർ രണ്ടുപേരും അള്ളാഹുവിൻ്റെ പങ്കാളികളെ ചൊറക്കഅ പങ്കാളികളെ സ്വീകരിച്ചു ഹിമാഅത്താഹുമ അവർക്ക് നൽകിയിട്ടുള്ള ഈ വിഷയത്തിൽ അല്ലാഹു അമ്മ വിശ്വ അവർ പങ്കാളികളെ സ്വീകരിക്കുന്നതിൽ നിന്ന് അല്ലെങ്കിൽ ആരോപിക്കുന്നതിൽ നിന്ന് ിർക്ക് ചെയ്യുന്നതിൽ നിന്ന് അള്ളാഹു എത്രയോ ഉന്നതനായിരിക്കുന്നു ആ ഇഷരിക്കൂനാല യഹുലഖു ഷീഅൻ ഒന്ന് പടക്കാത്തവക്ക പടക്കാത്തവരെയാണോ അവർ അള്ളാഹുവിൻ്റെ പങ്കാളികളാക്കുന്നത് വഹും യുഹ്ലഖൂൻ അവരൊക്കെയും പടക്കപ്പെട്ടവരാണ് സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു വല യസ്തീനഹും നസ്റൻ അവർക്ക് ഇവരെ സഹായിക്കുക സാധ്യമല്ല വല അംഫുസഹും എൻസുറൂൻ അവർക്ക് സ്വയം സഹായിക്കുക പോലും സാധ്യമല്ല അള്ളാഹു ശുഭാനുഭവത്തായല്ല എന്നും ഏകദൈവത്തെ അംഗീകരിച്ച് ആദരിച്ച് അവന് വിവാദത്തിൽ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഭാഗ്യവന്മാരെ നിങ്ങൾ കുറച്ച് അനുഗ്രഹിക്കട്ടെ സംഭവിച്ചു പോകുന്ന വീഴ്ചകളൊക്കെ അള്ളാഹാരം നമുക്ക് എല്ലാവർക്കും നൽകുന്നതാകട്ടെ അള്ളാഹ് എല്ലാവർക്കും ഏകദൈവത്വത്തിൻ്റെ നിന്റെ വഴി നീ ഇഷ്ടപ്പെട്ട വഴി നീ രുത്തപ്പെട്ട വഴി സ്വീകരിക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുന്ന ربنا هب لنا من ازواجنا وذرياتنا قرة اعين واجعلنا للمتقين اماما ربنا اعطنا في الدنيا حسنه وفي الاخره حسنه توكل على النار والحمد لله